അമ്മയുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടി നടനായി മാറിയ മിഥുൻ നളിനി, മമ്മൂക്കയുടെ ഇൻ്ററാക്ഷൻ ഒന്നുകൊണ്ട് മാത്രം ആക്ടിങ് കൊണ്ടുള്ള പേഴ്സ്പെക്റ്റീവ് തന്നെ മാറിയ നിതിൻ, മലയാളത്തിലാണ് തുടങ്ങിയെങ്കിലും മലയാളത്തെ കൂടുതൽ അന്യഭാഷാ സിനിമകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സൂരജ് പോപ്സ് എന്നിവരാണ് ചേരുന്നത്. jameelante poovankozhi എന്നുള്ള സിനിമയെ പറ്റി സംസാരിക്കാൻ. നമസ്കാരം.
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 ഈ അന്യഭാഷാ സിനിമകളാണല്ലോ ഇപ്പോൾ ഏറ്റവും അധികം ചെയ്യണത്.
അതെ അതെ
അവിടെ പോയി കഴിഞ്ഞാൽ മെയിൻ വില്ലനുമാണ്.
അതെ.
അത് മടുക്കുണ്ടോ?
ഇല്ല ഇല്ല, മടുക്കലൊന്നുമില്ല. എനിക്കിഷ്ടമാണ് വില്ലൻ ക്യാരക്ടർ ചെയ്യാൻ.
ആ,
എല്ലാ ക്യാരക്ടറും ചെയ്യണോ, നടനാകുമ്പോൾ എല്ലാ ക്യാരക്ടറും ചെയ്യണമല്ലോ. അതുകൊണ്ട് എനിക്കിഷ്ടമാണ് നടൻ വില്ലൻ ചെയ്യാൻ.
ഈ ജമീലാൻ്റെ പൂവൻകോഴിയിൽ കംപ്ലീറ്റ് മറ്റേ കുമ്പളങ്ങിന്ന് തുടങ്ങിയതിൻ്റെ കുറച്ചും കൂടി ഹയർ വേർഷൻ കോമഡി ക്യാരക്ടറായിട്ടാണ് തോന്നിയത്.
അതെ, ത്രൂ ഔട്ട് ക്യാരക്ടറാണ് പടത്തിൽ. ആ കോമഡി ത്രൂ ഔട്ട് ക്യാരക്ടർ.
അവിടെ നിന്ന്, അതായത് എവിടെയാണോ കുമ്പളങ്ങി നിർത്തി അതിൻ്റെ കുറച്ചും കൂടി എക്സ്റ്റൻഷൻ അങ്ങനെയാണോ ഈ സിനിമ?
അങ്ങനെ ഇത് വേറൊരു തലത്തിൽ, കുമ്പളങ്ങി വേറൊരു മൂഡ് പടം, ഇത് വേറൊരു രീതിയാണ് പടം. ഇത് ഇതിനകത്ത് കോമഡി കാര്യങ്ങൾ അങ്ങനെ ഫാമിലി പരമായിട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് പോണ് അവിടെ പോണത് jameelante poovankozhi.
Mithun, ഈ മിഥുൻ്റെ തുടക്കമൊക്കെ ഭയങ്കര ഇമ്പ്രസീവായിട്ടുള്ള തുടക്കമായിരുന്നു. ഈ കാമുകി ഉൾപ്പെടെയുള്ള ഷോർട്ട് ഫിലിംസ്, ക്രിസ്റ്റോ ടോമിയായിട്ടുള്ള തുടക്കം, ഈ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഗ്യാപ്പുകളൊക്കെ വന്നല്ലോ, ആ സമയത്ത് എങ്ങനെയാണ് സർവൈവ് ചെയ്തത്?
സർവൈവലല്ല, ഞാൻ ആ സമയത്ത് കുറച്ചും കൂടി ബെറ്റർ ആവാനുള്ള ട്രൈ ശ്രമത്തിലായിരുന്നു. ഞാൻ ഡ്രാമ സ്കൂൾ ആക്ച്വലി ഡ്രാമ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഈ കാമുകിൻ്റെ ഓഫർ വരുന്നത്. ഓഫറല്ല, ഞാൻ ഓഡിഷൻ അപ്ലൈ ചെയ്യുന്നത്. പിന്നെ ഈവൻ ഒരു ഫിലിം, ഇപ്പം എനിക്ക് അങ്ങനെ ഒരുപാട് ഫിലിംസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏത് ഫിലിം ചെയ്യുന്നു അതിൽ എൻ്റെ ഏറ്റവും ഹൺഡ്രഡ് പെർസെൻറ്റ് ബെസ്റ്റ് കൊടുക്കുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. അപ്പം ഇങ്ങനെ അങ്ങനെയാണ് എൻ്റെ ഒരു, ഞാൻ ആക്ച്വലി സർവൈവലിനെ കുറിച്ചിട്ട് അങ്ങനെ വറീഡ് അല്ല. ഏറ്റവും ബെസ്റ്റ് വർക്ക് പുറത്തേക്ക് വിടാൻ വിടാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രൈൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഡിലേ ആവുന്നത്.
ഓക്കെ. ഈ ജമീലാൻ്റെ പൂവൻകോഴിയിൽ ആദ്യം ഈ നായക നടൻ എന്നൊക്കെയുള്ള രീതിയിലൊരു ലോഞ്ചാണ്.
ബേസിക്കലി സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൽ ഇതൊരു നായക പരിവേഷമുള്ള ഒരു കഥാപാത്രം അല്ലാത്തതുകൊണ്ടാണ് ഞാൻ ബേസിക്കലി എനിക്കിത് കുറച്ചും കൂടി അപ്പീലിംഗ് ആയിട്ട് ഫീൽ ചെയ്തത്. ഇതിപ്പോൾ മൂവി കണ്ടു കഴിയുമ്പം ആൾക്കാർക്ക്, ഇപ്പം മൂവിൻ്റെ മുന്നേ എനിക്ക് പറയുന്നതിലൊരു ലിമിറ്റേഷൻ ഉണ്ട്.
ഓക്കെ.
പക്ഷേ ഈ സിനിമയിൽ ഒരു നായകന് വേണ്ട ഒരു എന്താ പറയുക ഒരു സംഭവമല്ല, ചേരുവകളല്ല ഇതിന്.
ചേരുവകളില്ല എന്നല്ലേ?
ഇതൊരു പ്രൊട്ടാഗനിസ്റ്റ്, ഒരു മെയിൻ ക്യാരക്ടർ. ഏറ്റവും കൂടുതൽ ആക്ച്വലി സീൻസിൽ അഭിനയിച്ച ഒരു ഫിലിം jameelante poovankozhi.
ആ, അല്ലാണ്ട് മറ്റേ ലാർജർ ദാൻ ലൈഫ് അങ്ങനെ അല്ല. ആ ഹാ
അങ്ങനെയല്ല, അങ്ങനെ കണ്ടു നോക്കും, അപ്പം you will understand.
ആ ഹാ ഹാ Okay. ഒരു ലക്ഷ്യമില്ലാത്ത രണ്ട് ചെറുപ്പക്കാരിൽ ഒരാൾ അങ്ങനെയാണോ?
ആ ബേസിക്കലി ലക്ഷ്യമുണ്ട്. ഇവര് ഭയങ്കര ലക്ഷ്യമുള്ള ആൾക്കാർ. ഇവര് ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്ക് അനുഷ്കനെ കാണണം, രണ്ടരയ്ക്ക്
ആ
മീര
ഇപ്പം ആ ഇപ്പം അടുത്ത ആളെ കാണണം, അങ്ങനത്തെ ഭയങ്കര ലക്ഷ്യബോധമുള്ള രണ്ടുപേരാണ്.
ആ ഹാ ഹാ അതൊരു ലക്ഷ്യബോധമാണല്ലോ അല്ലേ?
അതാണ് ലക്ഷ്യബോധം. അതെ, ഇവരെ സംബന്ധിച്ചിടത്തോളം ആ ലക്ഷ്യത്തിലാണ് ഇവര് ഫുൾ ഇവരുടെ എഫേർട്ടും ടൈമും ഒക്കെ കൊടുത്തിരിക്കുന്നത്.
ആ ഹാ. നിതിൻ, ഈ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഒരു ഷോർട്ട് ഫിലിം എഴുതി ഉണ്ടാക്കി ഡയറക്റ്റൊക്കെ ചെയ്ത് ആ വഴി എളുപ്പമായിരുന്നോ, അല്ലെങ്കിൽ ആ വഴി കൊണ്ട് സിനിമകൾ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒന്നും നടന്നിട്ടില്ല. പക്ഷെ അത് വിട്ടിട്ടില്ല, ഇപ്പോഴും ട്രൈ ചെയ്യാണ്.
ഇപ്പോഴും ഒരു തിരക്കഥ സിനിമയ്ക്ക് വേണ്ടി എഴുതിയിട്ടുണ്ട്. അതിനുവേണ്ടിയും പ്രൊഡക്ഷൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
Jameelante Poovankozhi ഇന്റർവ്യൂവിലൊരു നാല് വർഷത്തോളമായിട്ട് ഏകദേശം അനൗൺസ് ചെയ്തിട്ടും അതിൻ്റെ പല പല ഘട്ടങ്ങളിൽ അതിൻ്റെ അറിയിപ്പുകളൊക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
ഇത് നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റ് ഉണ്ടായിട്ട് ഇത് ഇറങ്ങാത്തത് ഉണ്ടാക്കുന്ന വിഷമം, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നോ?
ഏത് ഈ പടത്തിനെ കുറിച്ചാണോ ചോദിക്കുന്നത്?
ആ യെസ്. ആ
അങ്ങനെ നമ്മൾ വിഷമിച്ച് വിഷമം ഉണ്ടായെന്ന് വെച്ചാൽ ചെറിയൊരു വിഷമമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്കൊരു പ്രതീക്ഷകളാണല്ലോ ഇത് ഇറങ്ങിക്കഴിഞ്ഞ് ഇത് നാലുപേര് കണ്ട്, പ്രധാനമായിട്ടും സിനിമയ്ക്കകത്ത് നിൽക്കുന്ന ആൾക്കാർ നമ്മൾ കണ്ട് അടുത്ത പരിപാടിയിലേക്ക് വിളിക്കും എന്നുള്ളൊരു പ്രതീക്ഷ, ആ പ്രതീക്ഷ എപ്പോഴും ഉണ്ട്.
ഞാൻ ഒരിടത്ത് വായിച്ചതാണ്, അതായത് ഈ ക്രിസ്റ്റഫറിലൊരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് മമ്മൂക്കയായിട്ടൊരു ഇൻട്രാക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ
അദ്ദേഹം മോണിറ്റർ കാണുകയും കൈതരികയൊക്കെ ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതെ,
എന്തായിരുന്നു ശരിക്കും ആ ഇൻട്രാക്ഷൻ?
കലേഷിനെ ചോദ്യം ചെയ്യുന്ന സീനാണ്. അപ്പോൾ ഞാനാണ് ചോദ്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ മമ്മൂക്ക ആ ഷോട്ട് കഴിഞ്ഞിട്ട് വന്നു, എൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് കഴിഞ്ഞിട്ട് പറഞ്ഞു, ആർട്ടിസ്റ്റ് ആണല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ സാർ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ട് പോയി മുട്ടാനുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പൊതുവെ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ മമ്മൂക്ക അതാണ് ഇതാണെന്നൊക്കെ.
അതെ.
അപ്പോൾ അതുകൊണ്ട് ഒന്ന് മാറി അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് ഒരു സർപ്രൈസ് ആയിരുന്നു അത് സത്യം പറഞ്ഞാൽ. എന്നിട്ട് കഴിയുന്ന പരിചയപ്പെട്ടു, പേരെന്താന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അത് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് അങ്ങോട്ട് തിരിഞ്ഞു പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സ്ട്രഗിളിങ് ആണ് എന്ന് പറഞ്ഞു. ഞാനങ്ങനെ ചോദിച്ചത് അദ്ദേഹം ഒത്തിരി പേരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ ആ
ആ ഒരു ഇതിൽ എന്തെങ്കിലും എന്നുള്ളൊരു നമുക്കൊരു അറ്റൻഷൻ കിട്ടട്ടെ എന്ന് വിചാരിച്ചാൽ അങ്ങനെ ഒരു സാധനം ഇട്ടു. അപ്പോൾ തിരിച്ചു നോക്കിയിട്ട് പറഞ്ഞു എല്ലാവരും സ്ട്രഗിളിങ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അതവിടെ തീർന്നു. അത് നമ്മളൊരു സാധനം എറിഞ്ഞത് അദ്ദേഹം നൈസായിട്ട് പിടിച്ചിട്ട് തിരിച്ചങ്ങോട്ട് എറിഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ക്രിസ്റ്റോമി അതിനുശേഷം നാഷണൽ ശ്രദ്ധ നേടിയിരിക്കുന്നു. അമീർ ഖാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഉള്ളൊഴുക്ക് വലിയ സാമ്പത്തികപരമായിട്ടും ക്രിട്ടിക്കലും അതിന് ഭയങ്കര റിവ്യൂസും റെസ്പോൺസൊക്കെ കിട്ടിയ സമയമാണ്. ഇപ്പോൾ അദ്ദേഹമായിട്ടുള്ള ഇൻട്രാക്ഷൻസും സംസാരങ്ങളും നടക്കാറുണ്ടോ?
സംസാ വിളിക്കാറുണ്ട്. പിന്നെ ഞാൻ കാമുകിൽ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ പുള്ളി നാഷണൽ അവാർഡ് വിന്നറാണ്.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് പക്ഷേ പുള്ളി അങ്ങനത്തെ ഇതുവരെ അങ്ങനെ നാഷണൽ അവാർഡ് വിന്നറിൻ്റെതായിട്ടുള്ള ഒരു വൈബ് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആളുടെ ഇന്ററാക്ഷൻ ഭയങ്കര ഭയങ്കര ഇൻറ്റൻസ് ആണ്. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളും വിഷയങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് ഇവൻ S R F T I ഹോസ്റ്റലിൽ ക്രിസ്തുവിൻ്റെ ഹോസ്റ്റലിലാണ് താമസിച്ചത്.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ, അപ്പോൾ കൂടുതൽ അടുത്തറിയാൻ പറ്റും എന്താണ് ഇവർ എങ്ങനെയാണ് സിനിമനെ കാണുന്നതെന്നും എങ്ങനെ അവർ എഡിറ്റിംഗ്, അവരുടെ ഷൂട്ടിംഗ് രീതി, റെക്കെ, അങ്ങനെ ഒരുപാട്. ഞാനും അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പം എനിക്ക് അതൊരു ഭയങ്കര ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തത്.
ഉം, ഉം.
പിന്നെ പ്രത്യേകിച്ച് അവർ പഠിക്കുന്നതും കൂടി ടൈമാണല്ലോ, ഒരു പ്രൊഫൈ ലൈക്ക് ഒരു ഫിലിം മേക്കിംഗ്, അതായത് ഇപ്പോൾ S R F T I produce ചെയ്യുന്ന ഫിലിമാണല്ലോ.
ഉം, ഉം.
അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ബഡ്ജറ്റ് കൺസ്ട്രെയിൻസിൽ പോലും how they are doing it. പിന്നെ സൗണ്ട് ആണെങ്കിലും അതിൻ്റെ സിനിമാറ്റോഗ്രഫി ഡിപ്പാർട്ട്മെൻറ്റ് ആണെങ്കിലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ഭയങ്കര സ്ട്രോങ് ആണ്. ലൈക്ക് ഒരു വിഷന് വേണ്ടിയിട്ട് അത് ഒരു സ്റ്റുഡൻസ് ഒരു സ്റ്റുഡൻറ്റ് വൈബായിരുന്നു. എന്താ
അന്നേ ഉള്ളൊഴുക്കിനെ പറ്റിയിട്ട് ധാരണയുണ്ടായിരുന്നോ?
അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഫിലിം ആളുടെ ഒരു ഒരു നാടിനെ ബേസ് ചെയ്തിട്ടൊരു വെള്ളപ്പൊക്കം ബേസ് ചെയ്തിട്ടൊരു ഫിലിം ആണ്.
ഡ്രീം പ്രൊജക്ട് പോലെ
അപ്പം തന്നെ ലൈക്ക് നമുക്കറിയായിരുന്നു എന്തായിരിക്കും എനിക്ക് ഒരു it is gonna be a milestone എനിക്ക് ഉറപ്പായിരുന്നു. പിന്നെ ഓഫ് കോഴ്സ് സ്ക്രിപ്റ്റിന് ഞാൻ അതൊക്കെ ഭയങ്കര സന്തോഷം തോന്നി.
ഉം, ഏ, കണ്ടിട്ട് അദ്ദേഹത്തെ വിളിക്കുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നു?
വിളിച്ചു വിളിച്ചു ഞാൻ വിളിച്ചിരുന്നു. പുള്ളി അപ്പോൾ ബോംബെയിലാണെന്ന് പറഞ്ഞത്, ബോംബെയിൽ ഒരു മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞത്. ഇവിടെ വന്നിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ഓക്കെ. ഞാൻ ഒരു ദിവസം ഒരു ഞായറാഴ്ച ഏതെങ്കിലും സിനിമ കാണാന്ന് വെച്ചിട്ട് അന്ന് ഈ ജിയോ സിനിമ ഫ്രീ ആയിട്ട് ഉള്ള സമയമായിരുന്നു. അങ്ങനെയാണ് ഈ ബ്ലാക്ക് ഔട്ട് എന്നുള്ള സിനിമ കാണുന്നത്. അപ്പം ഞാൻ എനിക്കറിയില്ല അതിൽ സൂരജ് അതിൽ അഭിനയിച്ചിട്ടുള്ള കാര്യം എനിക്കറിയില്ല.
അതെ, അറിയില്ല. ആ
ആ അപ്പോൾ ഡബ് ചെയ്തിട്ടുള്ള വേറെ ആരോ ആണ്, പക്ഷെ നല്ല ഫ്ലോയിൽ ഹിന്ദി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എളുപ്പമായിരുന്നു ഡബ് ചെയ്തത്.
ഫസ്റ്റ് ഡബ് ചെയ്ത് ഞാൻ തന്നെ ഞാൻ തന്നെ ഡബ് ചെയ്തൊക്കെ എടുത്ത്.
ഓ, പക്ഷെ നല്ല ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ ശബ്ദം.
ശരിക്കും പറ ശരിക്കും പറഞ്ഞാൽ ഹിന്ദി എനിക്ക് ഒരു വാക്കറിയാൻ പറ്റില്ല.
പക്ഷെ നല്ല ആ ശബ്ദത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് അതിനകത്ത്.
അരെ ബായ് എന്ന് മാത്രമേ അറിയുള്ളൂ.
ഫസ്റ്റ് ആ ഷൂട്ടിന്റെ ഫസ്റ്റ് ആ മുകിലെണ്ണ ക്യാരക്ടർ അതിന്റെ ഷൂട്ടിന് ഫസ്റ്റ് ഡേ പോയേക്കുമ്പോൾ ഷൂട്ട് ഓൾറെഡി ഷൂട്ട് നടക്കാൻ പോകണം.
മുകിലെണ്ണ അല്ലേ? ആ
ഫസ്റ്റ് ഡേ എൻ്റെ ഷൂട്ടുണ്ട്.
ആ
അപ്പോൾ ഡയലോഗ് പറഞ്ഞ് ചെയ്യാനുള്ള സീക്വൻസ് ആണ്. ഡയലോഗ് ഒന്നും വന്നില്ല എനിക്ക്, ഹിന്ദി എനിക്ക് വന്നില്ല വായിൽ. അവർ കുറേ ഡയലോഗ് എനിക്ക് അയച്ചു തന്നായിരുന്നു. പക്ഷെ ഞാൻ പഠിച്ചിട്ട് തന്നല്ല അവിടെ ചെന്ന് മാറി മൊത്തത്തിൽ. അവരെനിക്ക് അയച്ചു തന്ന ഡയലോഗ്സൊക്കെ അവിടെ ചെന്ന് മാറി മൊത്തം, വേറെ ഡയലോഗ് എനിക്ക് തന്നെ.
ഓ ഓ
പിന്നെ എനിക്കത് പഠിക്ക അത് അവിടെ നിന്ന് അത്ര ഭയമായിട്ട് പറയാനും പറ്റില്ല, എക്സ്പ്രഷൻ വല്ല ഒന്നും വന്നില്ല. അങ്ങനെ ടെൻഷനായി. ലാസ്റ്റ് രാത്രിക്ക് രാത്രി ഇരുന്ന് പഠിച്ചു പിറ്റേ ദിവസം. അപ്പോൾ അയാൾ പറഞ്ഞു ഇന്ന് വേണ്ട, നമുക്ക് നാളെ ചെയ്ത് നീ നാളെ പഠിച്ച് എന്തായാലും ചെയ്ത് ചെയ്യണമെന്ന് പറഞ്ഞു ഡയറക്ടർ. ഞാൻ പറഞ്ഞു ഓക്കെ ചെയ്യാം. രാത്രിക്ക് രാത്രി ഇരുന്ന് ഒരു ഒരു മണി രണ്ട് മണി വരെ ആ ഡയലോഗ് മൊത്തം ഇരുന്ന് പഠിച്ച് പിറ്റേ ദിവസം പോയി കറക്റ്റ് പെർഫോമൻസ് ചെയ്ത്.
ഈ സുനിൽ ഗ്രോവറിന് ഓപ്പോസിറ്റ് അല്ലേ അത് ചെയ്യുന്നത്?
അതെ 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 അതെ
ആ, അദ്ദേഹം അവിടെ വലിയ റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ളൊരു നടനാണ്.
ഓ ഭയങ്കര നടന്ന
ആ, ഇത് മൊത്തം ഈ വൺ ടു വൺ കോൺവെർസേഷൻ ആണല്ലോ അതിലെ പ്രധാന സൂരജ് പോപ്സിന്റെ ഏരിയ.
അതെ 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 അതെ
സാധാരണ ഇപ്പൊ തമിഴിലോ തെലുങ്കിലോ പോയി ചെയ്യുന്ന രീതിയല്ല.
പോലല്ല, അല്ല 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 അതെ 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 അതെ
ആ- ആ- അയാൾക്കൊരു ക്യാരക്ടർ ഉണ്ട്, അയാൾക്ക് കുറച്ച് പരിപാടികളുണ്ട് ആ പടത്തിനകത്ത്. അപ്പൊ ഇ- ഇത്രയൊക്കെ പറഞ്ഞിട്ട് തന്നെയാണോ വിളിച്ചോണ്ട് പോയത്?
അതെ വിളിച്ച ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ.
ആ
പക്ഷെ ഞാൻ അപ്പോൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ഡയറക്ടറെ അടുത്ത് എനിക്ക് ഹിന്ദി ലാംഗ്വേജ് ഒരു വക എനിക്കറിയില്ല.
ഓക്കെ.
അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ്റെ അടുത്തുണ്ട് അവനെ കൊണ്ട്. അപ്പോൾ അവരുടെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പറഞ്ഞ അവർ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല. അത് അങ്ങനെ പ്രശ്നമുണ്ട്, എനിക്കൊന്നും മനസ്സിലാവില്ല അവർ പറഞ്ഞാൽ. എനിക്ക് പറയാൻ മാത്രമല്ല അറിയാൻ പാടാത്തത്.